ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ ഇരിഞ്ഞാലക്കുട ചാലക്കുടി ബസ് റൂട്ടിലുണ്ടോ. അവിടുന്ന് ഒരു സെക്കൻഡ് പ്ലോട്ടായിട്ട് ഈ കാണുന്ന പ്രോപ്പർട്ടി കൊടുക്കാനുണ്ട്. വേണ്ട, അടിപൊളി പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഒരു 60 അടി ടാറിങ് റോഡ്, 60-70 അടി ടാറിങ് റോഡ് ഫ്രണ്ടേജ് ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, നല്ല അനുഭവവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു പ്രോപ്പർട്ടി. ചുറ്റും മതിലുണ്ട് കേട്ടോ. ചുറ്റും മതിലും കരിങ്കല്ല് കൊണ്ട് ഫൗണ്ടേഷനൊക്കെ കെട്ടി എല്ലാം നീറ്റാക്കി സെറ്റാക്കി വെച്ചിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഓക്കെ, ഇതിലിപ്പോൾ പുല്ല് മുളയ്ക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നെറ്റിട്ടേക്കണതാണ്. പിന്നെ ഇതിനകത്ത് ഫുള്ള് ഫ്രൂട്ട്സാണ് കേട്ടോ അവർ സെറ്റ് ചെയ്തേക്കണത്. ഫ്രൂട്ട്സ്, അടയ്ക്കാമരം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ചെയ്തേക്കണത്. പിന്നെ നനയ്ക്കാനായിട്ട് വാട്ടർ കണക്ഷനൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളമാണ് കേട്ടോ. വെള്ളത്തിനൊരു ടൈറ്റില്ല, നല്ല കിണറുണ്ട്. ഓക്കെ, കണ്ടില്ലേ, നല്ല കിണ്ണം കാച്ചി ഭൂമിയാണ്. ഇതിന് രണ്ട് സൈഡ് റോഡാണ് കേട്ടോ. ഇപ്പം നമ്മൾ കണ്ട റോഡും ഇതിൻ്റെ ബാക്കിലൊരു ഗേറ്റ് കാണുന്നുണ്ടോ, അതും റോഡാണ്. പിന്നെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ ഒരു ഗോഡൗൺ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കിണറുണ്ട്. കിണർ കണ്ടില്ലേ, അടിപൊളി കിണറുണ്ട്. വെള്ളത്തിനും ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ നമുക്കിത് വല്ല പറമ്പായിട്ട് മേടിച്ചിടാനോ അല്ലാന്നുണ്ടെങ്കിൽ നല്ലൊരു ആഡംബര വീട് പണിയാൻ പറ്റിയ ഭൂമിയാട്ടത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ സെൻട്രലിലേക്ക് വലിച്ചിട്ട് നല്ലൊരു വീട് പണിയാൻ പറ്റും. ബാക്കിൽ സ്പേസ് കിട്ടും, ബാക്കിൽ കൂടെ വഴിയുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സൈഡിലേക്കും തിരിച്ച് നിർത്തി വീട് പണിയാൻ പറ്റും. ബസ് റൂട്ടിലേക്ക് 50 മീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ കേട്ടോ. ഇത് ബാക്കിലെ ഗേറ്റ്, ബാക്കിലെ ഗേറ്റിലെ വഴി കണ്ടില്ലേ. എല്ലാ സൗകര്യങ്ങളും ഈ പ്രോപ്പർട്ടിക്കുണ്ട്. പാർട്ടി ഇതിന് ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 2.5 ലക്ഷം രൂപയെ പറയണുള്ളൂ കേട്ടോ. ഈ വിലയ്ക്ക് ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടി, വിലയ്ക്ക് ഭൂമി കിട്ടും, പക്ഷേ ഇതുപോലത്തെ ഒരു പ്രോപ്പർട്ടി കിട്ടില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് റോഡ്, രണ്ട് സൈഡ് ടാറിങ് റോഡ് ഫ്രണ്ടേജ്.
ബാക്കും ഫ്രണ്ടും റോഡ്, പിന്നെ കിണർ, ചുറ്റുമതിൽ ഇതുണ്ടല്ല, ഒക്കെ നല്ല രീതിയിൽ ചെയ്തേക്കണം. ഫുള്ള് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് കാര്യങ്ങളുള്ള പറമ്പാണ്. നമുക്ക് 1 കിലോമീറ്റർ സ്കൂൾ ഡിസ്റ്റൻസിൽ സ്കൂള്, പള്ളി, അമ്പലം, എല്ലാ സൗകര്യങ്ങളും ഇതിനകത്തുണ്ട്. ബസ് സൗകര്യമായാലും ഹോസ്പിറ്റലായാലും എല്ലാ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. റെയിൽവേ സ്റ്റേഷനിലേക്ക് 4 കിലോമീറ്റർ മാത്രം ഡിസ്റ്റൻസ് ഉള്ളൂ. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളൊരുപാട് പ്രോപ്പർട്ടീസ് ഇതിലൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും കാര്യങ്ങളും ചെയ്യാം. ഇത് കണ്ട നാരങ്ങയൊക്കെ കൊല കുത്തി ഉണ്ടായി കിടക്കണ ഉണ്ടാ, അത്ര നല്ല മണ്ണാ. ഓക്കെ, അതെ കുഞ്ഞാപ്പി കണ്ട ഉണ്ടാ കുഞ്ഞാപ്പിയെ ഹായ്. ആ കേട്ടാ. അപ്പോൾ ഇതാണ് നമ്മുടെ പറമ്പിൻ്റെ കണ്ടീഷൻ. Okay, thank you.